നമസ്കാരം, ഞാൻ Adv. A D Benny. സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിനു വേണ്ടി എന്നും പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു T V Thomas. T V Thomas എന്ന് മുഴുവൻ പറയുകയില്ല, ടി വി എന്ന് പറഞ്ഞാൽ തന്നെ മലയാളികൾക്കറിയാം അത് ടി വി തോമസിനെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന്. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്നു അദ്ദേഹം. ചുരുക്കപ്പേര് മാത്രം മതി അദ്ദേഹത്തെ ജനത്തിന് ഉൾക്കൊള്ളുവാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂലൈ രണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആലപ്പുഴയിലെ ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ടി സി വർഗീസ് തൈപ്പറമ്പ് വീട്ടിലായിരുന്നു. ഈ ടി സി വർഗീസ് അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഈ പറയുന്ന ടി വി തോമസ്. അമ്മ പുറക്കാട്ട് കദളിപ്പറമ്പിൽ പെണ്ണമ്മ. പ്രത്യേകിച്ച് പിതാവ് നൽകിയ രാഷ്ട്രീയ പാരമ്പര്യം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പരിചയങ്ങളൊക്കെ തന്നെ ചെറുപ്പത്തിലെ തന്നെ ടി വി തോമസിനെ സ്വാധീനിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. നാല് സഹോദരന്മാർ സഹോദരികളും അതുപോലെ തന്നെ ഒരു സഹോദരനുമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. വീട്ടിൽ ആ കാലഘട്ടത്തിൽ തന്നെ ഒരു പ്രസക്തമായിരുന്ന കുടുംബമായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലിയോ തേർട്ടീൻ സ്കൂളിൽ അദ്ദേഹം പ്രാഥമിക പ്രാഥമിക വിദ്യാഭ്യാസം നടത്തുകയുണ്ടായി. പിന്നീട് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. പിന്നീട് എറണാകുളം മഹാരാജ് കോളേജിൽ അദ്ദേഹം ഉപരിപഠനം നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അദ്ദേഹം ബി എ ബിരുദം നേടുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അദ്ദേഹം മദ്രാശിയിൽ നിന്ന് നിയമ ബിരുദവും അദ്ദേഹം എടുക്കുകയുണ്ടായി. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹം കായികമായിട്ടും അതുപോലെ തന്നെ കലാപരമായിട്ടും ഒക്കെ തന്നെ മുന്നിൽ നിന്നിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. പിന്നീട് അദ്ദേഹത്തിന് രാഷ്ട്രീയ വഴിയിൽ അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ ഇത്തരം മേഖലകളിൽ നിന്ന് അദ്ദേഹം മാറി നിന്നു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്, ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത് ദേശീയ പ്രസ്ഥാനത്തിലാണ്. ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് പ്രവർത്തന മണ്ഡലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കോൺഗ്രസ് പിതാവ് ഒരു ഉറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരുവിതാംകൂർ ഘടകമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ആ പിതാവും മകനും പ്രവർത്തിക്കുകയുണ്ടായത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ തോമസ് അതിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. ഉത്തരവാദ ഭരണം അർഹതപ്പെട്ടതാണ് എന്ന കൃത്യമായിട്ടുള്ള കണക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് ടി വി തോമസ് ആ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ നിയമലംഘന പ്രസ്ഥാനത്തിനും അതിശക്തമായി നിലകൊള്ളുവാൻ ടി വി തോമസിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ നിയമലംഘന പ്രസ്ഥാനം, ആ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് പിന്മാറുവാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം, മഹാ പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ തീരുമാനം, ഇപ്രകാരമുള്ള വളരെ തീവ്രമായി ഇത്തരം കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ തന്നെ പുറകിലേക്ക് വലിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ടി വി തോമസ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് നിയമലംഘന പ്രസ്ഥാനത്തിൽ നിന്ന് കോൺഗ്രസ് പ്രസ്ഥാനം പുറകിലേക്ക് പോയപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിലുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാർ, ആ ഇടതുപക്ഷ ചിന്താഗതിക്കാർ, പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർ ഒക്കെ തന്നെ അതിൽ നിന്ന് മാറി നിൽക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ടി വി തോമസും ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകിലേക്ക് പോവുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അഭയം തേടുകയും ചെയ്തു എന്നാണ് യാഥാർത്ഥ്യം. അതൊരു ആശയപരമായിട്ടുള്ള ഭിന്നതയായിരുന്നു. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പിന്മാറുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും അതിനെ എതിർത്തിരുന്ന ആ സമരത്തിൻ്റെ അതൊരു അത്യുച്ചസ്ഥായിലെത്തി നിൽക്കുന്ന സമയത്തായിരുന്നു ആ പിന്മാറ്റം. അത് ആ കാലഘട്ടത്തിലെ യുവാക്കളെ വലിയ രീതിയിൽ ഖിന്നരാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. അത് ടി വി തോമസിനും അത് സംഭവിക്കുകയുണ്ടായി. ടി വി തോമസ് പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി കൊണ്ടുള്ള പ്രവർത്തനമാണ് പിന്നീട് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ റാഡിക്കൽ ഗ്രൂപ്പിൽ ടി വി തോമസ് പ്രവർത്തിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ഇടത് ചിന്താഗതിക്കാരുടെ പേരിലാണ് ആ കാലഘട്ടത്തിൽ പിന്നീട് തുടർ പ്രവർത്തനം അദ്ദേഹം ആരംഭിക്കുകയുണ്ടായത് എന്നതുകൂടി ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ വളരെ സജീവമായിരുന്നു. ആലപ്പുഴയിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് ടി വി തോമസ് പ്രവർത്തിക്കുകയുണ്ടായി. കയർ തൊഴിലാളിയും അതുപോലെ തന്നെ തുറമുഖ തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ മറ്റു സംഘടനയിൽ ആ സംഘടനകൾക്കൊക്കെ തന്നെ അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നു എന്നാണ് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അദ്ദേഹം പലപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുന്നു. ദിവാൻ സർ സി പി രാമസ്വാമിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളെയും അദ്ദേഹം അതിശക്തമായി എതിർത്തിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു വിപ്ലവകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്.
എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രാപ്തിയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് മുൻകാലത്ത് അറസ്റ്റ് ചെയ്ത് ഈ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചോടുകൂടി അദ്ദേഹത്തെയും ജയിൽ മോചിതനാക്കി എന്നതും നമ്മൾ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അറസ്റ്റ് പലപ്പോഴും ആ കാലഘട്ടത്തിലെ മുഴുവൻ നേതാക്കളും പല ഘട്ടങ്ങളിൽ അറസ്റ്റിന് വിധേയരായിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം വളരെ സജീവമായി തന്നെ പിന്നീട് പ്രവർത്തനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭയിൽ അംഗമാകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിയായി. ആലപ്പുഴ മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ പല രീതി പല ഘട്ടങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ദീർഘകാലം അദ്ദേഹം മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറായി എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിലെ ഓരോ ഘട്ടത്തിലും വളരെ സജീവമായിട്ടുള്ള ഇടപെടൽ നടത്തുവാൻ അദ്ദേഹം തയ്യാറായി എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം കോൺഗ്രസിലൂടെ പ്രവർത്തനം ആരംഭിക്കുന്നു, ഉത്തരവാദ ഭരണവുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്നു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയമലംഘന പ്രസ്ഥാനമായുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. മഹാത്മാഗാന്ധി അതിൽ നിന്ന് പിന്തിരിയുന്നു. പക്ഷേ തൻ്റെ വിപ്ലവ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും സജീവമായിട്ട് ഇടപെടുവാനുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പുന്നപ്ര വയലാർ സമരം തുടങ്ങിയുള്ള പ്രസ്ഥാനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം അതിശക്തമായ രീതിയിലുള്ള സാന്നിധ്യം അദ്ദേഹം അറിയിച്ചു എന്നാണ് ഇതുവരെയുള്ള ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ T.V. Thomas ആലപ്പുഴയിൽ നിന്നും വിജയിക്കുകയുണ്ടായി. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. തൊഴിൽ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ഗതാഗത വകുപ്പിൻ്റെയും മന്ത്രിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ആ മന്ത്രിസഭ അധികാരമൊഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിളർപ്പ് സംഭവിക്കുന്നത്. ആ പിളർപ്പ് സംഭവിക്കുന്ന വേളയിൽ ആ പിളർപ്പ് സംഭവിക്കുന്ന വേളയിൽ സി പി ഐയോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്ന് പിന്നീട് communist C P I M എന്ന പേരിൽ വേറൊരു സംഘടന രൂപീകരിക്കപ്പെടുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചേരിതിരിവിൽ സി പി ഐയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാനാണ് T.V. Thomas തയ്യാറാവുകയുണ്ടായത്. അതിന് മുന്നേ തന്നെ ടി വി തോമസിൻ്റെയും ഗൗരിയമ്മയുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. ടി വി തോമസിൻ്റെയും ഗൗരിയമ്മയുടെയും വിവാഹം കഴിഞ്ഞ് അവർ രണ്ടുപേരും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് സി പി ഐയിലായിരുന്നു. പാർട്ടി പിളർന്ന് സി പി എം ചേരിയിലേക്കാണ് ഗൗരിയമ്മ പോകുന്നത്.
C P I ചേരിയിൽ T V Thomas തുടരുകയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു അവർ തമ്മിലുള്ള ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഭിന്നത അവരുടെ ജീവിതത്തിൽ നിഴലിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അവർ തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ രണ്ട് വ്യക്തി ഒരേ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിക്കൊണ്ട് അവർ വിവാഹം നടത്ത നടത്തപ്പെടുന്നു. ആ വിവാഹത്തിന് ശേഷം പിന്നീട് ഒരാൾ സി പി ഐയിലും ഒരാൾ സി പി എമ്മിൽ നിൽക്കുന്നു. പ്രത്യേകിച്ചും അന്നത്തെ പാർട്ടിയുടെ തലം തികച്ചും വ്യത്യസ്തമായിരുന്നു. സ്വാഭാവികമായിട്ടും അപ്രകാരമുള്ള രണ്ട് ഈ വിരുദ്ധ ധ്രുവങ്ങളിൽ വിരുദ്ധ ആശയങ്ങളുള്ള രണ്ട് പാർട്ടികളിൽ നിന്ന് മാറി മാറി പരസ്പരം നിന്നുകൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഉയർന്ന നേതാക്കന്മാരായിരുന്നു. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രത്യേകിച്ചും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അന്ന് പാർട്ടിയുടെ താല്പര്യപ്രകാരമാണ് ഇവർ വിവാഹം കഴിച്ചത് എന്നാണ് പ്രധാനം. പ്രത്യേകിച്ചും ഇവരെ സംബന്ധിച്ച് വിവാഹം കഴിക്കണമെന്നുള്ള പരസ്പരം സ്നേഹത്തിലാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിലൊരു പരമ്പരാഗത രീതി അനുസരിച്ച് പാർട്ടി പോലും മുൻകൈ എടുത്തുകൊണ്ടാണ് വിവാഹം നടന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ അവർ വിവാഹം കഴിക്കാതെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ആ ഒരു വിപ്ലവകരമായ കാഴ്ചപ്പാടുണ്ട് ആ കാലഘട്ടത്തിൽ പാർട്ടിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. പാർട്ടി ആ ഒരു ചെറിയ കാര്യത്തിലെങ്കിലും ആ ഒരു വിഷയത്തിൽ വിവാഹം കഴിക്കുക എന്ന സങ്കല്പം, വിവാഹം കഴിക്കുക എന്ന ആ ഒരു നിലനിൽപ്പ് രീതിയിൽ പാർട്ടിയും ആശ്രയിച്ചു. പാർട്ടി ഇവരുടെ വിവാഹം നടത്തുകയായിരുന്നു. പക്ഷേ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ അത് ആ വിവാഹം പര ആ പരസ്പരമുള്ള അവരുടെ അവരുടെ വിവാഹ ബന്ധം പിന്നീട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമായിക്കൊണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആലപ്പുഴയിൽ നിന്നും തോമസ് ജയിക്കുകയുണ്ടായി. ജയിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം വീണ്ടും വ്യവസായ വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം വരുന്നത്. പിന്നീട് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം വീണ്ടും വീണ്ടും അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആ തെരഞ്ഞെടുപ്പ് വിജയിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത്തിയേഴ് വരെ കാലഘട്ടത്തിൽ അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായി വീണ്ടും അദ്ദേഹം തുടരുകയുണ്ടായി. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ സർവ്വതലങ്ങളിലും അദ്ദേഹം വിരാജിച്ചു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ നിയമസഭയെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ നിയമസഭയിൽ ഇദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഗൗരിയമ്മയും മന്ത്രിയായിരുന്നു. ഗൗരിയമ്മ റവന്യൂ വകുപ്പാണ് ആ സമയത്ത് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ രണ്ട് മന്ത്രിമാർ, ഭാര്യ ഭർത്താക്കന്മാർ പ്രവർത്തിച്ച ഒരു മന്ത്രിസഭ, ഇരു കൂട്ടരും ഒരേ മന്ത്രിസഭയിൽ അംഗമായിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുകയുണ്ടായത്. അപ്പോൾ ആ രീതിയിലുള്ള അതൊരു ചരിത്രമാണ്. പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപ്രകാരം ചരിത്രം ആവർത്തിക്കപ്പെട്ടിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ മികച്ച ചരി പാരമ്പര്യമാണ് രണ്ടുപേർക്കും പറയുവാനുള്ളത്. പക്ഷേ അവരുടെ വിവാഹ ജീവിതം അത്ര സന്തോഷകരമായിരുന്നില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് വിവാഹബന്ധത്തെക്കുറിച്ച് പറയുന്ന ഗൗരിയമ്മയുടെ വളരെ പ്രസിദ്ധമായ ഒരു പ്രസ്താവനയുണ്ട്. വളരെ വേദനയും അല്പം മാത്രം സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം മരണപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ആറിനാണ്. അർബുദ രോഗം മുഖേനയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അർബുദ രോഗത്തിൽ അദ്ദേഹം വലിയ രീതിയിൽ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് അദ്ദേഹം മുംബൈയിൽ അന്ന് ബോംബെയിൽ അദ്ദേഹം ചികിത്സയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് രണ്ട് ആഴ്ച പാർട്ടിയിൽ നിന്ന് ലീവ് വാങ്ങിയാണ് ഗൗരിയമ്മ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനായി പോവുകയുണ്ടായത്. ഗൗരിയമ്മയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു തീവ്രത തീവ്രത നിലനിൽക്കുന്നതുകൊണ്ട് രണ്ടാഴ്ച കാലമാണ് പാർട്ടി അനുവദിക്കുകയുണ്ടായത്. പാർട്ടി അനുവദിച്ചു എന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്. പ്രത്യേകിച്ചും ആ ഒരു രൂക്ഷമായ സാഹചര്യത്തിൽ രണ്ട് ആഴ്ച അദ്ദേഹം അദ്ദേഹത്തെ വേണ്ടിയിൽ പരിചരിച്ചുകൊണ്ട് പിന്നീട് ഗൗരിയമ്മ മടങ്ങുകയായിരുന്നു. ഗൗരിയമ്മ അതിനെക്കുറിച്ച് പറയുന്നത് പ്രത്യേകിച്ചും ശ്രീ തോമസ് ആ സമയത്ത് അത് ഗൗരിയമ്മയെ യാത്രയാക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്രയാക്കി എന്നൊക്കെയാണ് ഗൗരിയമ്മ അതിനെക്കുറിച്ച് പിന്നീട് പറയുകയുണ്ടായത്. രണ്ടുപേർക്കും വലിയ ദുഃഖമുണ്ടായിരുന്നു, അവർ കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ ഈ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അവർ വിവാഹബന്ധം വേർപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടുകയുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിൻ്റെ ആ മാനസികമായിട്ടുള്ള വിഷമം രണ്ടുപേരെയും വലിയ രീതിയിൽ ബാധിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് പ്രത്യേകിച്ചും ഗൗരിയമ്മയേക്കാൾ ഉപരി അത് തോമസിനെയാണ് ബാധിച്ചിരുന്നത് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും തോമസ് ഗൗരിയമ്മ തിരിച്ചു പോകുന്ന ഘട്ടത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരെ യാത്ര അയച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായ സംഗതികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ, ആ ജീവിതം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രീ തോമസിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, അടിസ്ഥാന വർഗത്തിനോടൊപ്പം നിന്നുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും അതിശക്തമായി പോരാട്ടം നിർവഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ടി വി തോമസ് എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. തികഞ്ഞൊരു മനുഷ്യ സ്നേഹിയായിരുന്നു, സാധാരണക്കാരനായിരുന്നു. ആരോടും അവരെ ചോദ്യം ചെയ്യുവാനുള്ള, യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് വേണ്ടി ചോദ്യം ചെയ്യാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ ട്രേഡ് യൂണിയൻ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള പോരാട്ട വീര്യങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. ചെറുപ്പത്തിൽ തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുവാനും അതിൽ തീവ്രമായി പ്രതികരിക്കുവാനും അദ്ദേഹം തയ്യാറായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കേവലം ഉപരിപ്ലവമായി മാത്രം സമരത്തിൽ പങ്കെടുക്കുകയല്ലാതെ സമൂഹത്തിലെ പ്രശ്നങ്ങളെ തൻ്റെ പ്രശ്നങ്ങളാക്കി മാറ്റിക്കൊണ്ട്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം ഒരു ആ കാലഘട്ടത്തിലെ സാമാന്യം ഭേദപ്പെട്ട ഒരു കുടുംബത്തിൽ അല്ലല്ലാതെ കഴിയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ തൻ്റെ കൂടി പ്രശ്നങ്ങളാണെന്ന് മനസ്സിലായിക്കൊണ്ട് ആർജവത്വത്തോടുകൂടി സമൂഹത്തിൻ്റെ ആ സമരരംഗത്തേക്ക് ഇടപെടുകയും ആ സമരത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ചുക്കാൻ പിടിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ട ഭൂമിയെ തുറക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു T.V. Thomas എന്ന് പറയേണ്ടതുണ്ട്. ആ സമരമുഖത്തിൻ്റെ ശക്തി ഏറെയായിരുന്നു. ആ കാലഘട്ടത്തിൽ T.V. Thomas ഘോഷിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇത്രയേറെ സഹനം അനുഭവിച്ച അല്ലെങ്കിൽ ഇത്ര ഇത്രയേറെ പോരാടിയ ഒരു തൊഴിലാളി നേതാവ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. പാർട്ടി പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെക്കേണ്ടത്. ഏത് വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞാലും ആ വിഷയത്തിൻ്റെ അറ്റം കാണുന്നത് വരെ അതിനുവേണ്ടി എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പോരാടണമെങ്കിൽ അതിനൊക്കെ തയ്യാറായിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത പോരാട്ടം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആ തീവ്രതയാണ്, അപ്രകാരമുള്ള പാർട്ടിക്ക് വേണ്ടിയുള്ള പോരാട്ട തീവ്രത കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധം പോലും ഇല്ലാതായത് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി എത്രയേറെ പ്രവർത്തിച്ചു എന്നതിൻ്റെ അതിശക്തമായ രീതിയിലുള്ള നിലപാട് തറ നമുക്ക് വ്യക്തമാവുക എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അത്ഭുതകരമായ റെക്കോർഡായിരുന്നു അവരുടെ എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരേ നിയമസഭയിൽ രണ്ടുപേരും മന്ത്രിയായി വിരാജിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായ ഒരു സംഗതിയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ബാലറ്റിലൂടെ ആദ്യമായി ഭരണത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഭാര്യയും ഭർത്താവും മന്ത്രിസഭാ അംഗമാകുമ്പോൾ അതിൻ്റെ ഒരു കരിഷ്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേറിട്ട മന വേറിട്ട സ്വഭാവമൊക്കെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടതാണ്. ആ രീതിയിലൊക്കെ തന്നെ ടി വി തോമസും അതുപോലെ തന്നെ കെ ആർ ഗൗരിയമ്മയും ഒക്കെ തന്നെ നിറഞ്ഞാടിയ ഒരു ചരിത്രം ഉണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ചരിത്രം മാത്രം ചരിത്രം എത്രമാത്രം ടി വി തോമസിനെ ഘോഷിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അത് പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. T.V. Thomas ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ടി വി തോമസിനെ എത്രമാത്രം ആദരവോടുകൂടി സ്മരിക്കപ്പെടുന്നു അല്ലെങ്കിൽ ആ സ്മാരകങ്ങളിലൂടെ സ്മരിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വീണ്ടും ഒരു പുനഃചിന്തനം അനിവാര്യമായൊരു സംഗതിയാണ്. യഥാർത്ഥ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് ലഭിക്കും. ആദർശത്തിൻ്റെ അപ്പസ്തോലനായി മാറിക്കൊണ്ട് പോരാട്ടവീര്യം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം കുടുംബ ബന്ധത്തെ പോലും രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകൾ കാണുകയും രാഷ്ട്രീയത്തിനാണ് പ്രാധാന്യം എന്ന രീതിയിൽ, ആ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ജനങ്ങളോടുള്ള ഇടപെടലായി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. കേവല രാഷ്ട്രീയത്തിൻ്റെ ഒരു തലത്തിലല്ല ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹം പ്രത്യേകിച്ചും ഒരു ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ താൻ ഇടപെടുമ്പോൾ അവിടെ കുടുംബ ബന്ധത്തിന് പോലും വേണ്ടത്ര പ്രാധാന്യം നൽകാതെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ ആശയങ്ങൾക്ക് മുന്നിൽ ആശയങ്ങളെ അടിയറ വയ്ക്കാതെ ഒത്തുതീർപ്പിന് തയ്യാറാകാതെ പോരാടിയ ഒരു വ്യക്തിത്വം, അത് ആ ആദർശത്തിൻ്റെ, അത് അതിൽ നിലപാടിൽ ശരിയോ തെറ്റോ എന്ത് വേണമെങ്കിലും ആകട്ടെ, പക്ഷെ അതിനു വേണ്ടി കുറച്ച് ഉറച്ച നിലപാടെടുക്കുവാൻ എത്ര നേതാക്കൾക്ക് കഴിയും എന്ന് ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ എന്തിനു പറയുന്നു, കേവലം ഒരു നല്ലൊരു അഴിമതി നടത്തുവാൻ പറ്റുന്നൊരു അവസരം ലഭിച്ചാൽ പോലും അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന നേതാക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇപ്രകാരം സ്വന്തം കുടുംബ ബന്ധം പോലും ത്യജിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ചില പോരാട്ട വീര്യങ്ങൾ അദ്ദേഹം നടത്തിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. T.V. Thomas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രകാരമുള്ള ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രകാരമുള്ള പ്രതിഭകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ഇന്ന് നമുക്ക് ലഭ്യമാകണമെന്നില്ല. അത്രയേറെ കരുത്തുറ്റ ഒരു കഥാപാത്രമായിരുന്നു, പ്രത്യേകിച്ചും കേരള ചരിത്രത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ടി.വി.തോമസിലൂടെ നമുക്ക് ലഭിക്കുകയുണ്ടായത്. ആ ആത്മാർത്ഥതയ്ക്കും അല്ലെങ്കിൽ ആ കൃത്യതയ്ക്കും അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തിനുമൊക്കെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും അത് ആശംസകൾ നേരേണ്ട ഒരു സംഗതിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പാതാരത്വങ്ങളെ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.